നമസ്കാരം. ഹിന്ദു പുരാണങ്ങളിലും ആത്മീയ ആചാരങ്ങളിലും സരസ്വതി മന്ത്രത്തിന് ഒരു പ്രത്യേക സ്ഥാനം ഉണ്ട്. ജ്ഞാനത്തിന്റെയും കലകളുടെയും പഠനത്തിന്റെയും ദേവതയായ സരസ്വതിക്ക് സമർപ്പിക്കപ്പെട്ടതാണ് ഈ ശക്തമായ അഭ്യർത്ഥന. നൂറ്റാണ്ടുകളായി ഭക്തരും വിദ്യാർത്ഥികളും വിജ്ഞാന അന്വേഷകരും വ്യക്തത തേടുന്നതും ബൗദ്ധിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സൃഷ്ടിപരമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനും ഈ മന്ത്രത്തിലേക്ക് തിരിയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സംസ്കൃത ശ്ലോകം ചൊല്ലി ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് pakisthan നടൻ അലി ഖാൻ. സ്വകാര്യ ചാനൽ അഭിമുഖത്തിനിടെയായിരുന്നു താരം സംസ്കൃതത്തിൽ സരസ്വതി വന്ദനം ചൊല്ലിയത്. മുൻനിര പാക് നടന്മാരിൽ ഒരാളായ അലി ഖാൻ ബോളിവുഡ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിമുഖത്തിനിടെ 3 ഭാഷകളിൽ സംസാരിക്കാൻ അവതാരകൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇതേ തുടർന്നാണ് സംസ്കൃത ശ്ലോകം ചൊല്ലിയത്. ഉറുദു, സംസ്കൃതം, ഹിന്ദി എന്ന ഭാഷകളിൽ ഏതെങ്കിലും സംസാരിക്കാനായിരുന്നു അലി ഖാനോട് അവതാരകൻ ആവശ്യപ്പെട്ടത്. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം സംസ്കൃതത്തിന്റെ സരസ്വതി വന്ദനം ചൊല്ലി. ഇതിന് പിന്നാലെ മറ്റ് ചില ശ്ലോകങ്ങൾ കൂടി ചൊല്ലുകയായിരുന്നു. ശ്ലോകത്തിൽ അവസാന ഭാഗങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മ കിട്ടിയിരുന്നില്ല. അതിനാൽ ചൊല്ലുമ്പോൾ ചില തടസ്സങ്ങളുണ്ടായി. ഇതൊഴിച്ചാൽ ആദ്യ ഭാഗമെല്ലാം ഒരു വരി തെറ്റാതെയായിരുന്നു അദ്ദേഹം ചൊല്ലിയത്. ബാക്കി 2 ഭാഷകളിലും അദ്ദേഹം സംസാരിച്ചു. സംസാരം പൂർത്തിയാക്കിയതിന് പിന്നാലെ അവതാരകൻ അദ്ദേഹത്തെ പ്രശംസിച്ചു. അലി ഖാൻ സരസ്വതി വന്ദനം ചൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതോടെ അത്ഭുതം പ്രകടമാക്കി ആരാധകർ രംഗത്തെത്തി. പാകിസ്ഥാനിലും ഇസ്ലാമിക മതവിശ്വാസിയുമായ നടൻ ഹൈന്ദവ ശ്ലോകം ചൊല്ലിയതാണ് ഞെട്ടിച്ചത്. അതേസമയം ഹിന്ദു പുരാണങ്ങളിൽ സരസ്വതിയെ വേദങ്ങളുടെ മാതാവെന്ന് വിളിക്കാറുണ്ട്. സംസ്കൃത ഭാഷ കണ്ടുപിടിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവർ സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ ഭാര്യയാണ്. കൂടാതെ സൃഷ്ടി, സംരക്ഷണം, പിരിച്ചുവിടൽ എന്നിവയുടെ കോസ്മിക് നൃത്തത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സരസ്വതി കേവലം അക്കാദമിക് അറിവിന്റെ ദേവതയല്ല, മറിച്ച് എല്ലാത്തരം പഠനത്തിന്റെയും സർഗാത്മകതയുടെയും ആത്മപ്രകാശത്തിന്റെയും ദേവതയാണ്. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു പുരാതന സംസ്കൃത ആഹ്വാനമാണ് സരസ്വതി മന്ത്രം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതഗ്രന്ഥങ്ങളിലൊന്നായ ഋഗ്വേദത്തിലാണ് ഇതിന്റെ ഉത്ഭവം ആദ്യമായി പരാമർശിക്കപ്പെട്ടത്. Web desk Tatwamayi TV.